അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റേഡിയോ ഇസ്ലാമിൻ്റെ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും പ്രേക്ഷകർക്കും radioislam സ്പെഷ്യൽ അവറിലേക്ക് സ്വാഗതം. സ്പെഷ്യൽ അവർ ഇന്ന് ചർച്ച ചെയ്യുന്നത് നമ്മളുടെ രാജ്യത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പിൽ നടന്ന പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചാണ്. നമ്മളോടൊപ്പമുള്ളത് ബഹുമാന്യനായ BPA Gafoor സാഹിബാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏപ്രിൽ 22 രാജ്യത്തെ നടുക്കിയ സംഭവമെന്ന് വേണമെങ്കിൽ സൂചിപ്പിക്കാവുന്ന ഒരു സംഭവമായിരുന്നു പഹൽഗാം ഭീകരാക്രമണം. ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരു നില എന്താണ്? അതിനെക്കുറിച്ച് രാജ്യം ചർച്ച ചെയ്ത് ഇപ്പോൾ ഏതൊരവസ്ഥയിലുള്ള ചർച്ചയിലൂടെയാണ് പഹൽഗാം ഭീകരാക്രമണം മുന്നോട്ട് പോകുന്നത്?
പഹൽഗാം ഭീകരാക്രമണം എന്തുകൊണ്ടും രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്ക് സംഭവിച്ച വലിയൊരു പോറലാണ്. ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടുന്ന ദൗർഭാഗ്യകരമായ ഒരു സംഭവം. ഒരു നിലക്കും ന്യായീകരിക്കാൻ പറ്റാത്ത രാജ്യത്തിൻ്റെ സുരക്ഷയെ തന്നെ അതീവ ഗുരുതരമായി ബാധിച്ച ഒരു സംഭവമാണ് പഹൽഗാമിലുണ്ടായിട്ടുള്ളത്. അതിൻ്റെ നിലവിലുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ഭരണാധികാരികൾ എന്തു ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ഇത്തരം കാര്യങ്ങളുടെ ഭാവിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. സത്യത്തിൽ പഹൽഗാം കാശ്മീരിലാണെങ്കിലും അവിടുത്തെ സുരക്ഷാ ചുമതലയും ആഭ്യന്തര രാജ്യസുരക്ഷാ ബന്ധങ്ങളൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. സംസ്ഥാന ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിലൊന്നും യാതൊരുവിധ ഉത്തരവാദിത്വവും അവർക്കില്ല. അത്രമാത്രം സ്വതന്ത്രമല്ല കശ്മീർ. കേന്ദ്ര സർക്കാരുമായി ബന്ധിക്കപ്പെട്ടതാണ് രാജ്യസുരക്ഷയും അവിടുത്തെ ആഭ്യന്തര പ്രശ്നങ്ങളും ഇൻ്റലിജൻസും ഒക്കെ. ആ നിലക്ക് നടപടി സ്വീകരിക്കാൻ ബാധ്യതപ്പെട്ടത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാർ ഇന്നേ വരെ പ്രഖ്യാപനങ്ങൾ നടത്തിയെന്ന് ഒഴിച്ചാൽ ഇതിൻ്റെ അന്വേഷണങ്ങൾ കാര്യമായി അവിടെ എത്തിയിട്ടില്ല. പ്രതികളെക്കുറിച്ച് വ്യക്തമായ ഒരു സൂചന വ്യക്തമായിട്ടുണ്ട് എന്ന് തെളിവ് സഹിതം ഇന്നവരെ പുറം ലോകത്തേക്ക് വിട്ടിട്ടില്ല. സംശയങ്ങൾ പറയുന്നു, ചിലരുടെ വീടുകൾ പൊളിച്ചു നിൽക്കുന്നു. അതൊന്നും ആയിരുന്നില്ല. അപ്പോൾ റഷ്യ ആവശ്യപ്പെട്ടു, ചൈന ആവശ്യപ്പെട്ടു, പാകിസ്ഥാൻ ആവശ്യപ്പെട്ടു, എത്രയും പെട്ടെന്ന് തെളിവ് ഹാജരാക്കണം. അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ബാധ്യതയാണ്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഒരു ബാധ്യതയാണ്. പക്ഷേ ഇന്ത്യ ഗവൺമെൻറ് സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിട്ട് പോലും വ്യക്തമായ ഒരു ഉത്തരം പ്രതിപക്ഷ പാർട്ടികൾക്ക് പോയിട്ട് സഹ പാർട്ടികൾക്ക് പോലും വ്യക്തമായ ഒരു ഉത്തരം നൽകാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് അതിനെ ഒരു രാഷ്ട്രീയ അജണ്ട എന്നതിൽ നിന്ന് മാറ്റി ഒരു വെറുപ്പുൽപാദനത്തിനുള്ള ഒരു സാഹചര്യമാക്കി മാറ്റുന്നതാണ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ നയതന്ത്ര തലത്തിൽ സ്വീകരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ എന്താണ്, ആരാണ്, എങ്ങനെ വന്നു, ഇത്രയും ലോകത്ത് സമാധാനാന്തരീക്ഷത്തിൽ ഇത്രയധികം സൈനിക സാന്നിധ്യമുള്ള പെഹൽഗാമിൽ, കശ്മീരിൽ അതിർത്തി പ്രദേശമല്ലാതിരുന്നിട്ട് പോലും, അതിർത്തി രേഖയിൽ നിന്ന് ഒരുപാട് ഉള്ളോട്ടുള്ളൊരു പ്രദേശമായിട്ട് പോലും നാലോ അഞ്ചോ ഭീകരന്മാർ നുഴഞ്ഞു കയറി കൃത്യം സാധിച്ച് പുറത്തു പോയിട്ടും നമ്മുടെ സൈനിക വ്യൂഹത്തിന് എങ്ങനെ എന്ത് വീഴ്ച പറ്റി, എന്തുകൊണ്ടാണ് ഈ വീഴ്ച സംഭവിച്ചത്, ഇൻ്റലിജൻസിന് വല്ല വീഴ്ചയും പറ്റിയിട്ടുണ്ടോ, സൈനിക സെക്യൂരിറ്റിക്ക് വല്ല വീഴ്ചയും പറ്റിയിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ അതെന്താണെന്ന് ലോകത്തോട് പറയുകയും അതിന് നടപടി സ്വീകരിക്കുകയും ചെയ്യേണ്ട കേന്ദ്ര സർക്കാർ ഇന്നേ വരെ ആ കാര്യത്തിൽ വ്യക്തമായൊരു വ്യക്തത വരുത്തിയിട്ടില്ല എന്നതാണ് ഇപ്പം നിലവിലുള്ള സാഹചര്യം.
പ്രതികൾക്കെതിരെ ചില നടപടികളൊക്കെ, അല്ലെങ്കിൽ പ്രതികളാണ് എന്ന് ആരോപിക്കപ്പെടുന്നവർക്കെതിരെ ചില നടപടികളൊക്കെ പല വിഷയങ്ങളിലും നടക്കുന്നുണ്ട്. ഈ നടപടിയെ നമ്മൾ നോക്കിക്കാണേണ്ടത് ഏത് രീതിയിലാണ്?
ഈ നടപടിയെ നമ്മൾ പല രൂപത്തിലുണ്ട്. ഒന്ന്, ഈ നടപടിക്ക് സ്വീകരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കാര്യങ്ങളെ ജനങ്ങളിൽ, ഇന്ത്യ രാജ്യത്തെ പൗരന്മാർക്കത് ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത കേന്ദ്ര സർക്കാരിനുണ്ട്. ഇവിടെ ഇപ്പോൾ ആശിഷ് ഷെയ്ഖ് അദ്ദേഹത്തിൻ്റെ വീട് തകർത്തു. അദ്ദേഹം ഇതിൽ എത്രമാത്രം ഇൻവോൾവ്ഡ് ആയിരുന്നു, രേഖാമൂലമോ അല്ലെങ്കിൽ വ്യക്തമായിട്ടോ ഈ രാജ്യത്തോട് പറയണം. എന്ന് മാത്രമല്ല, അവിടെ സ്വീകരിച്ച നടപടിക്രമങ്ങൾ ഇന്ത്യയിലെ സുപ്രീം കോടതി ഈ അടുത്ത കാലത്ത് വ്യക്തമായി താക്കീത് ചെയ്തതാണ്, കുറ്റാരോപിതരുടെ വീടുകൾ പൊളിച്ചു നീക്കാൻ പാടില്ല, പൊളിച്ചു നീക്കിയാൽ തന്നെ അതിന് നഷ്ടപരിഹാരം കൊടുത്തിരിക്കണം. ശക്തമായ താക്കീത്. അതായത് സുപ്രീം കോടതി ഒരു വിധി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രാജ്യത്തിൻ്റെ നിയമമാണ്. ആ നിയമം പോലും അതിലംഘിച്ചുകൊണ്ടാണ് കാശ്മീരിൽ ഭീകരന്മാരാണെന്ന സംശയത്തിൻ്റെ മറവിൽ മാത്രം. അപ്പോൾ ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് യഥാർത്ഥ പ്രതികളെ പുറത്ത് മാറ്റി നിർത്തുകയാണോ എന്നുള്ളൊരു സംശയം ജനങ്ങൾക്കുണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. കാരണം വ്യക്തമായൊരു തെളിവ് ഇവരാണ് പ്രതികൾ, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇത്ര കാലമായിട്ട് ഇവരെ പിടിക്കപ്പെടുന്നില്ല? കാരണം അതീവ സൈനിക സുരക്ഷാ മേഖലയാണ് ജമ്മു കാശ്മീർ. ഈ ഭീകരന്മാരെ പിടിക്കാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ കൂളായിട്ട് രക്ഷപ്പെട്ടു. ഈ രക്ഷപ്പെടാനുണ്ടായിട്ടുള്ള സാഹചര്യം അതാണ്. കാശ്മീരിലെ നിലവിലുള്ള അവസ്ഥ വെച്ചിട്ട് അവിടുത്തെ ജനങ്ങൾ മൊത്തത്തിൽ ഇന്ത്യ ഗവൺമെൻറ്റിനോട് ഒപ്പമാണുള്ളത്. കാരണം ഈ സംഭവം കഴിഞ്ഞ ഉടനെ തന്നെ അവിടുത്തെ ജനങ്ങൾ ജാതി മതഭേദമന്യേ അതിശക്തമായി ഈ ഭീകരാക്രമണത്തെ
എതിർത്തിട്ടുണ്ട്.
എതിർത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ പങ്കാളിത്തം ഇതിലില്ല എന്നാണ് സംശയിക്കപ്പെടുന്നത്. ഒക്കെ സംശയത്തിന്. പക്ഷെ ഇതിനൊക്കെ വ്യക്തത വരുത്തേണ്ടത് ഇന്ത്യയുടെ ഇൻ്റലിജൻസും ഇന്ത്യയുടെ സെക്യൂരിറ്റിയും ഇന്ത്യ ഗവൺമെൻറ്റുമാണ്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ മോദി അവിടെ ഡൽഹിയിൽ സർവകക്ഷി യോഗം നടന്നുകൊണ്ടിരിക്കെ അവിടെ വ്യക്തമായി ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ട മോദി പോയിട്ട് നേരെ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പോയിട്ടാണ് പഹൽഗാമിൻ്റെ കാര്യങ്ങൾ അതൊരു പ്രത്യേക ഒരു ദിശയിലേക്ക് ഊഹങ്ങൾ വെച്ചുകൊണ്ട് സമർപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിൽ ചില സംശയങ്ങൾ രാജ്യത്തെ പൗരന്മാർക്കുണ്ടാവുക സ്വാഭാവികമാണ്.
ഈ നേരത്തെ സൂചിപ്പിച്ചു, ഇങ്ങനൊരു സംഭവം നടന്നിട്ട് അത് കൃത്യമായ രീതിയിലുള്ള ഒരു വേർതിരിവിന് ഉപയോഗിക്കുന്നതാണ് പല മേഖലകളിലും നമ്മൾ കാണുന്നത്. അത് ഔദ്യോഗിക സംവിധാനത്തെക്കുറിച്ച് മാറ്റി നിർത്തിയാൽ തന്നെ പലപ്പോഴും ആളുകൾ അതിനെ ഉപയോഗിക്കുന്നത് ഒരു വിഭാഗം ആളുകൾക്കെതിരെ, അതല്ലെങ്കിൽ ഒരു മതവിഭാഗത്തിനെതിരെ കൃത്യമായ ആരോപണം ഉന്നയിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു പ്രശ്നത്തെ നമ്മൾ ഏത് രീതിയിലാണ് നോക്കിക്കാണേണ്ടത്?
ഈ പഹൽഗാം ആക്രമണം ഉണ്ടായ ഉടനെ തന്നെ രാജ്യത്ത്, കേരളം ഉൾപ്പെടെ രാജ്യത്തുണ്ടായിട്ടുള്ള പൊതുവെ ഉണ്ടായിട്ടുള്ളൊരു സ്ഥിതിവിശേഷം എന്താ വെച്ചാൽ, ഭീകരതയ്ക്കൊരു മതമുണ്ട് എന്ന് സ്ഥാപിക്കാനുള്ള ബോധപൂർവ ശ്രമം രാജ്യവ്യാപകമായി നടന്നു. പഹൽഗാം ഭീകരാക്രമണത്തോട് ഭരണകൂടത്തിൻ്റെയും പൗരസമൂഹത്തിൻ്റെയും മാധ്യമങ്ങളുടെയൊക്കെ പ്രതികരണം കണ്ടാൽ കേന്ദ്ര ഗവൺമെൻറ് എന്താണോ പറയുന്നത് അതിലപ്പുറം പറയാൻ രാജ്യത്തിൻ്റെ പൗരന്മാർക്കൊരു അവകാശമില്ലാത്ത രൂപത്തിൽ ഒരു പ്രത്യേക മതത്തെ, ഇതിൽ പാകിസ്ഥാൻ കക്ഷിയാണെങ്കിൽ അതൊരു രാഷ്ട്രീയമായ നയതന്ത്രമായ പ്രശ്നമാണ്. പക്ഷെ പാകിസ്ഥാനിൽ ഒരു muslim ഭൂരിപക്ഷ രാഷ്ട്രം എന്നുള്ള നിലക്ക് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അതിൻ്റെ പാപഭാരം ഏറ്റെടുക്കണം എന്നുള്ള നിലക്കുള്ള വ്യാപകമായ പ്രചാരണം രാജ്യത്തൊട്ടുക്കും. അതായത് മോദിയുടെ പറ്റ്നയിലെ ഈ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പോലും അദ്ദേഹം ആ ഒരു കാര്യം സ്ഥാപിക്കുന്നതിൽ അവരെ ഭീകരന്മാരെ ഞങ്ങൾ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിലൊക്കെ ദുസ്സൂചനകളുണ്ടായിരുന്നു. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ഇതിൻ്റെ പേരിൽ ഒറ്റപ്പെടുത്താനും അവരെ വേർതിരിക്കാനും അവരെ ഒരു അരക്ഷിത ബോധം അവരിൽ ഉണ്ടാക്കാനും, അങ്ങനെ ഇപ്പോൾ കാശ്മീരി സ്റ്റുഡൻസിനെ രാജ്യവ്യാപകമായി വേട്ടയാടി. ഇപ്പോൾ ഇന്നലെ ബീഹാറിൽ, UP-യിൽ ഒക്കെ muslim കടകൾ പൊളിച്ചു നീക്കി. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഈ സംഭവത്തെ നയതന്ത്രപരമായോ രാഷ്ട്രീയമായോ നേരിടുന്നതിന് പകരം, രാജ്യത്തിൻ്റെ ഐക്യവും സുരക്ഷിതത്വവും സാധിക്കുന്നതിന് പകരം, സർവകക്ഷി യോഗത്തിൽ പോലും സർക്കാരിൻ്റെ നിലപാടുകൾ വിശദീകരിക്കുന്നതിന് പകരം ഇത് muslim സമുദായത്തിനെതിരെയുള്ള ഒരു ധ്രുവീകരണ, വർഗീയ ധ്രുവീകരണം, അവർക്കെതിരെ ഒരു വിദ്വേഷം ജനിപ്പിക്കാവുന്ന, വെറുപ്പുൽപ്പാദിപ്പിക്കാവുന്ന ഒരു തലത്തിലേക്ക് ഇതിനെ കൊണ്ടുപോകുന്ന ബോധപൂർവമായ ശ്രമം കാണുന്നുണ്ട്. ഇതിനൊക്കെ അവർക്ക് ഒരു തിരിച്ചടിയായി വന്നത് RSSകാരനായ കൊച്ചിയിലെ രാമചന്ദ്രൻ്റെ മകൾ ആരതി എന്നവൾ അതിശക്തമായി അവരുടെ അനുഭവം വിവരിച്ചപ്പോൾ അവർ അവസാനം പറഞ്ഞ എനിക്ക് രണ്ട് സഹോദരന്മാരെ കിട്ടി, അവരെ അള്ളാഹു കാക്കട്ടെ എന്ന് പറഞ്ഞതോടുകൂടി ഇത് മീഡിയകൾ വ്യാപകമായി പ്രചരിച്ചതോടുകൂടി ഈ വിദ്വേഷ പ്രചാരണത്തിന് വമ്പിച്ച ഇടിവ് സംഭവിച്ചു എന്നുള്ള വേറൊരു യാഥാർത്ഥ്യം അതിൻ്റെ അപ്പുറത്തുണ്ട്.
ആ ആരതിക്കെതിരെ വിവിധ തരത്തിലുള്ള ആരോപണങ്ങളും ആക്രമണങ്ങളും വരുന്നുണ്ട്.
ആക്രമണങ്ങൾ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതിനെ നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. കൃത്യമായി ഇതിനെതിരെ സംസാരിക്കുന്ന ആളുകളെപ്പോലും ആക്രമിക്കുന്ന രീതിയിലേക്ക് ഒരു വിഭാഗം, രാജ്യത്തിൻ്റെ ഭൂരിഭാഗമല്ല അത്, ഒരു വിഭാഗം അതിലേക്ക് കടന്നു വരുന്നുണ്ട്. ഇതിനെ നമ്മൾ ഏത് രീതിയിലാണ് പ്രതിരോധിക്കാൻ സാധിക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു പ്രവണതയെ?
അത് ഇന്ത്യയിൽ 2014-ന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ 2014-ന് മുമ്പ് ഉണ്ടായിരുന്ന ഓരോ കാര്യത്തെക്കുറിച്ചും അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായ നരേന്ദ്രമോദി തന്നെ പറഞ്ഞത്, അതിർത്തിയിൽ എന്ത് സംഭവിക്കുന്നുവോ അതിൻ്റെ ഉത്തരവാദിത്വം അതിൻ്റെ നിയന്ത്രിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റാണ്, ഡൽഹിയിൽ നിന്നാണ് മറുപടി പറയേണ്ടതെന്നാണ്. പക്ഷേ 2014-ന് ശേഷം ഒരുപാട് ഭീകരാക്രമണങ്ങൾ രാജ്യത്തുണ്ടായിട്ടുണ്ടെങ്കിലും കേന്ദ്ര ഗവൺമെൻറ് അതിനൊന്നും മറുപടി പറഞ്ഞിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറയാൻ മാധ്യമങ്ങൾക്ക് പോലും സാധിക്കുന്നില്ല. ഇന്നേ വരെ അമിത്ഷായെ ചോദ്യം ചെയ്യാൻ ഒരു പത്ര മാധ്യമ പ്രവർത്തകനും സാധിച്ചിട്ടില്ല. പ്രധാനമന്ത്രി രാജ്യത്തോട് മറുപടി പറഞ്ഞിട്ടില്ല. ഇത് മറുപടി പറയേണ്ടത് രാജ്യത്തെ മുസ്ലിങ്ങളാണ് എന്നുള്ളൊരു ധ്വനി വളർത്തിയെടുക്കുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. അത് ഭരണകൂടത്തിനെ ചോദ്യം ചെയ്യാൻ എന്തിനധികം സർവകക്ഷി യോഗത്തിലായിരുന്നാലും അതിന് ശേഷമുള്ള വിവിധ സമിതി യോഗങ്ങളിലായി പ്രതിപക്ഷ കക്ഷികൾ പോലും സർക്കാർ നടപടികൾക്ക് പിന്തുണ നൽകി പിൻവലിയുക എന്നല്ലാതെ ഇതിലുണ്ടായിട്ടുള്ള സെക്യൂരിറ്റി വീഴ്ചയെക്കുറിച്ചോ ഇൻ്റലിജൻസ് വീഴ്ചയെക്കുറിച്ചോ കാര്യമായി ചർച്ച ചെയ്യാൻ മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളത് തന്നെ ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു അപ്രഖ്യാപിതമായ ഒരു അടിയന്തരാവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. ചോദ്യം ചെയ്യുന്നവർ, ഇപ്പോൾ ഇന്നലെ ഒരു ഗായിക അവർ ഈ തെറ്റിനെ ചോദ്യം ചെയ്തപ്പം അവരെ അറസ്റ്റ് ചെയ്തു. ഇതുപോലുള്ള ഒരുപാട് പൊതുപ്രവർത്തകർ അവർ മിണ്ടിയാൽ അവരെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നിലവിലുള്ള. ഇപ്പോൾ ഇൻ്റലിജൻസ്, ഇപ്പോൾ പുൽവാമ ആക്രമണത്തിന് മുമ്പ് ഒരുപാട് ഇൻ്റലിജൻസ് റിപ്പോർട്ടുകളുണ്ടായിരുന്നു ഈ ഭീകരാക്രമണം അവിടെ നടക്കുന്നുള്ളത്. എന്നിട്ടും ഈ 2500-ലധികം പട്ടാളക്കാരെ വ്യോമമാർഗം കൊണ്ടുപോകുന്നതിന് പകരം ബസ് കയറ്റി കൊണ്ടുപോയത് കേന്ദ്ര ആഭ്യന്തര വകുപ്പിനും സുരക്ഷാ വകുപ്പിനും പ്രതിരോധ വകുപ്പിനും ഒരിക്കലും നിഷേധിക്കാൻ കഴിയാത്ത ഉത്തരവാദിത്തം അതിലുണ്ട്. പക്ഷെ അവർക്ക് മറുപടി പറയേണ്ടി വന്നിട്ടില്ല. കാരണം മാധ്യമങ്ങളൊന്നും അത് ചോദ്യം ചെയ്യാൻ ധൈര്യപ്പെട്ടിട്ടില്ല. ഇതിനു മുമ്പേ ഇപ്പോൾ ഏപ്രിൽ 8-ന്, കഴിഞ്ഞ ഏപ്രിൽ 8-ന് കാശ്മീരിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഉന്നതതല യോഗം ചേർന്നിട്ടുണ്ട്. ആ യോഗത്തിൽ ഒരുപാട് കാര്യങ്ങൾ അവർ ചർച്ച ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഫറൂഖ് അബ്ദുള്ള അല്ല ഉമർ അബ്ദുള്ള എന്ന് പറയുന്ന കാശ്മീരിൻ്റെ മുഖ്യമന്ത്രിയെ പോലും ആ യോഗത്തിലേക്ക് പങ്കെടുപ്പിച്ചിട്ടില്ല. അത്രയും സുരക്ഷിതമായി ചേർന്ന ഒരു യോഗത്തിന് ശേഷമാണ് 22-ാം തീയതി 23-ന് പഹൽഗാമ നടക്കുന്നത്. അവിടെ ഉണ്ടായിരുന്നുള്ള സെക്യൂരിറ്റിക്കാരെ ഇപ്പോൾ കഴിഞ്ഞ കോവിഡ് കാലത്ത് റിക്രൂട്ട്മെൻറ്റ് നടന്നിട്ടില്ല സൈന്യത്തിലേക്ക്. 1,80,000-ത്തോളം സൈനികരുടെ കുറവുണ്ട്. അവിടെ ഓരോ ട്രൂപ്പിനും ഒരു സ്ഥലത്ത് ചാർജ് കൊടുക്കുന്നതിന് പകരം വിവിധ സ്ഥലങ്ങളിൽ 2 ചാർജ് കൊടുക്കുന്നതോടുകൂടി തന്നെ അവരുടെ ഉത്തരവാദിത്വം വർദ്ധിക്കുകയും ജവാന്മാർക്ക് അവർക്ക് എടുത്താൽ പൊന്താത്ത ഉത്തരവാദിത്തം അവരുടെ ചുമലിൽ വരികയും ചെയ്തതോടുകൂടി ഇത് നിയന്ത്രണ വിധേയമല്ലാതെ ആയിത്തീർന്ന സെക്യൂരിറ്റി കാര്യങ്ങൾ അതും വീഴ്ചയായിട്ട് കാണുന്നുണ്ട്. ഇതൊന്നും ചോദ്യം ചെയ്യാനോ ഇത് പറയുന്നവരെയോ സ്വാഭാവികമായിട്ടും അവരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയിട്ട് അവരെ ഒറ്റപ്പെടുത്തുന്ന ഒരു സമീപനമാണ് കാണുന്നത്.
ഈ പ്രതികരണങ്ങളിൽ വേറിട്ട പ്രതികരണങ്ങളിലൊന്നാണ് കോൺഗ്രസ് MP Sasi Tharoor നടത്തിയിട്ടുള്ള ഒരു പ്രതികരണം. സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ അത് ചർച്ച ചെയ്യേണ്ടത് ഇപ്പോഴല്ല എന്നുള്ള രീതിയിലാണ്. ഇതിനെ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്? ചർച്ച ചെയ്യാൻ പ്രത്യേകിച്ചൊരു സമയം പിന്നീട് വേറെ ഏതെങ്കിലും സമയത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
അത് ഞാൻ നേരത്തെ പറഞ്ഞ സംഘ് പരിവാർ രാജ്യത്ത് വളർത്തിയെടുത്തിട്ടുള്ളൊരു മനോഭാവം, അതായത് ഈ കേന്ദ്ര ഗവൺമെൻറ്റിന് എന്ത് വീഴ്ച പറ്റിയാലും നമ്മളിപ്പോൾ രാജ്യത്തോടൊപ്പം, അതായത് ഈ ബാക്കിയുള്ളവരൊക്കെ രാജ്യദ്രോഹികളാണ്, അവർ രാജ്യത്തോടൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭരണകൂടത്തിൻ്റെ എന്ത് അനാസ്ഥക്കും കൂട്ടു നിൽക്കുക എന്നുള്ള ഒരിത്, അതായത് കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചാൽ അത് രാജ്യദ്രോഹമാണ് എന്നുള്ളൊരു ധ്വനി അവർ വളർത്തിയെടുത്തിട്ടുണ്ട്. ആ ഒരു ധ്വനിയെയാണ് സത്യത്തിലിപ്പോൾ ശശി തരൂർ അഭിസംബോധന ചെയ്തത്.
അത് ഏറ്റെടുത്തു എന്ന് പറയും.
അത് ഏറ്റെടുത്തു. അതായത് ഇവിടുത്തെ പേടിക്കുന്ന മീഡിയ, ഗോദി മീഡിയ പോലെ തന്നെ ശശി തരൂരും ആ ഒരു ഇത്, അത് കേന്ദ്ര ഗവൺമെൻറ്റിന് വീഴ്ച വന്നാൽ അത് ചോദ്യം ചെയ്യാൻ, ഇതിന് പിന്നെ ആരുത്തരം പറയും? ശശി തരൂർ മറുപടി പറയേണ്ടതാണത്. ഈ ഇതിൻ്റെ ഉത്തരവ് ആര്? കാശ്മീർ മുഖ്യമന്ത്രിക്ക് അതിന് ഉത്തരവാദിത്തമില്ല. കാരണം അദ്ദേഹത്തിന് ഇതിൻ്റെ ചുമതലയില്ല. ആഭ്യന്തരത്തിൻ്റെയോ അവിടുത്തെ സെക്യൂരിറ്റിൻ്റെയോ ചുമതലയില്ലാത്തൊരു മുഖ്യമന്ത്രിക്ക് മറുപടി പിന്നെ ആര് പറയണം? ഇതിൻ്റെ ഉത്തരവാദിത്തമുള്ള കേന്ദ്ര സർക്കാർ മറുപടി പറയണം. അതിന് ചോദ്യം ചെയ്യേണ്ടത് രാജ്യത്തെ പൗരന്മാരാണ്, മീഡിയകളാണ്. അതിനിപ്പോൾ ചോദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ പുൽവാമയ്ക്ക് ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല. ഏത് കാലത്ത് ചോദ്യം ചെയ്യും?
ചോദ്യം ചെയ്യാൻ കൃത്യമായ സമയം ലഭിക്കും നമുക്കൊരു ഉറപ്പ്.
അതായത് ഇപ്പോഴത്തെ ഒരു സിസ്റ്റം എന്താ വെച്ചാൽ കേന്ദ്ര ഗവൺമെൻറ് ആഗ്രഹിക്കുന്ന സമയത്ത് ചോദ്യം ചെയ്താൽ മതി, അവരുദ്ദേശിക്കുന്ന ചോദ്യമേ ചോദിക്കാൻ പാടുള്ളൂ. അതാണ് നിലവിൽ രാജ്യത്തുള്ള അവസ്ഥ.
നമ്മളിതിൻ്റെ അനുരണനങ്ങളിലേക്ക് പോകുകയാണെങ്കിൽ നയതന്ത്ര യുദ്ധം നടക്കുന്നുണ്ട്. പലപ്പോഴും പല ഭാഗത്തു നിന്നും നേരിട്ടുള്ള യുദ്ധത്തിനുള്ള ആഹ്വാനങ്ങൾ ഔദ്യോഗിക സംവിധാനത്തിൻ്റെ ഭാഗമല്ലാതെ പലപ്പോഴും വരുന്നുണ്ട്. ഈ നയതന്ത്ര യുദ്ധങ്ങൾ എത്രത്തോളം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ഒരു പരിഹാരം കാണാൻ അതൊരു സാധ്യതയെ നമുക്ക് കാണാൻ സാധിക്കും?
നയതന്ത്ര യുദ്ധം തന്നെയാണ് പ്രശ്നപരിഹാരത്തിന് ഏറ്റവും നല്ലത്. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ നയതന്ത്ര ബന്ധങ്ങളിൽ, നയതന്ത്ര യുദ്ധങ്ങളിൽ വേണ്ടത്ര തന്ത്രങ്ങൾ പതിയിരിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ പെട്ടെന്ന് ചെയ്തതെന്താണ്? ഇവിടുത്തെ സൈനികമായി അവരെ പ്രതിരോധിക്കാനോ അവരെ സർജിക്കൽ സ്ട്രൈക്ക് നടത്താനോ ഉള്ള ശ്രമമല്ല ഇവിടെ നടന്നത്. ഇവിടെ കുടിവെള്ളം മുടക്കുന്ന, അതായത് 971 സിംല കരാറിന് ശേഷം ഒരുപാട് ഭീകരാക്രമണങ്ങൾ രാജ്യത്ത് നടന്നു. പക്ഷേ ഇന്നേ വരെ ആ കുടിവെള്ളം മുടക്കുന്ന ജല ഈ സിംല കരാർ ഇന്നവരെ ലംഘിക്കപ്പെട്ടിട്ടില്ല. അത് ഇവർക്കറിയാഞ്ഞിട്ടില്ല. നെഹ്റുവിനെ പോലുള്ള ദീർഘദൃഷ്ടികളായ രാജ്യത്തോട് പ്രതിബദ്ധതയുള്ള അതോടൊപ്പം മനുഷ്യത്വപരമായ സമീപനം സ്വീകരിക്കുന്ന ഭരണാധികാരികൾ അവർ നയതന്ത്രപരമായിട്ടാണ്. ഇന്ദിരാഗാന്ധി ഇപ്പോൾ പാകിസ്ഥാനുമായിട്ട് യുദ്ധമുണ്ടായ കാലമില്ലേ, അന്ന് പോലും ഈ കരാർ ലംഘിക്കപ്പെട്ടില്ല. അപ്പോൾ അതിലൊരു മനുഷ്യത്വപരമായൊരു സമീപനം ലോകത്തിന് മാതൃകയായിരുന്നു ഇന്ത്യയുടെ ഭരണകൂടങ്ങൾ, സമീപനങ്ങൾ.
സമീപനം.
അത് നെഹ്റുവിൻ്റെ പാരമ്പര്യമാണ്. നെഹ്റു വളരെ വിട്ടുവീഴ്ച ചെയ്തിട്ടാണ് 80% ജലവും വിട്ടുകൊടുക്കുകയാണ് പാകിസ്ഥാന്. ശരിക്കും ഇന്ത്യക്ക് അർഹതപ്പെട്ട വെള്ളമാണ്. അവിടെ ലോകത്തിന് മുമ്പിൽ നെഹ്റു കാണിച്ചതൊരു മനുഷ്യത്വപരമായ ഇന്ത്യയുടെ വലിയൊരു മാതൃകയാണ്. ആ മാതൃക ഒക്കെ പൊളിച്ചിട്ട് ഇവിടെ വെറുപ്പിൻ്റെ, അതായത് അപരനോടുള്ള വിദ്വേഷമാണ് ഇന്ത്യയോടുള്ള രാജ്യസ്നേഹം എന്ന് വരുത്തി തീർക്കുക. രാജ്യാതിർത്തിക്കപ്പുറമുള്ളവനെ വെറുക്കാനും വിദ്വേഷം ജനിപ്പിക്കാനും കഴിയുന്നതാണ് രാജ്യസ്നേഹം. അതിലപ്പുറം വേറൊന്നുമില്ല രാജ്യസ്നേഹം എന്നുള്ള ഒരു ധ്വനി രാജ്യത്തുണ്ട്. മനുഷ്യത്വത്തെ ആകെ അവഗണിച്ചിട്ട് വിദ്വേഷത്തെയും വെറുപ്പിനെയും നയതന്ത്രത്തിൻ്റെ ഭാഗമായി കൊണ്ടുവന്നാൽ ഇപ്പം എന്താ വെച്ചാൽ അയൽ രാജ്യങ്ങളൊക്കെ ഇപ്പം ഇന്ത്യക്ക് ശത്രുക്കളാക്കി മാറ്റി വരിക.
അതാണ്, അത് മറ്റൊരു വിഷയമാണ്, നമ്മൾ വേറെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഇന്ത്യയുടെ ചുറ്റുമുള്ള രാജ്യങ്ങൾ, മുമ്പ് ഇന്ത്യയുമായി നല്ല രീതിയിലുള്ള നയതന്ത്ര ബന്ധമുണ്ടായിരുന്ന രാജ്യങ്ങൾ ഇപ്പോൾ ചൈനയുമായോ മറ്റുള്ള രാജ്യങ്ങളുമായോ നയതന്ത്ര ബന്ധത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കും.
ഇല്ല,
നേപ്പാൾ, ബംഗ്ലാദേശ്, സമീപരാഷ്ട്രങ്ങളെല്ലാം അതിൻ്റെ അനുരണനങ്ങൾ പാകിസ്ഥാൻ്റെ ഒരു സംസാരങ്ങളിൽ, സംസാര ഭാഷയിൽ നമുക്ക് പ്രതിധ്വനിക്കുന്നുണ്ട്.
സമീപ രാഷ്ട്രങ്ങളൊക്കെ ഇപ്പം എല്ലാം മാറിപ്പോയി. അത് പാകിസ്ഥാന് അത് മുതലെടുക്കുകയാണ്, അത് മുതലെടുക്കുന്നു.
അത് മുതലെടുക്കുന്നുണ്ട്.
പാകിസ്ഥാൻ അത് നമ്മുടെ നയതന്ത്ര പരാജയത്തെ, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ നയതന്ത്ര പരാജയത്തെ പാകിസ്ഥാൻ മുതലെടുക്കുകയാണ്. ശരിക്കും നമ്മൾ മറ്റു രാഷ്ട്രങ്ങളെ കൂട്ടുപിടിച്ചിട്ട് പാകിസ്ഥാൻ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കേണ്ടതിന് പകരം നമ്മൾ അതിർത്തിക്കപ്പുറമുള്ളവരെല്ലാം ശത്രുക്കളായി കാണുകയും അവരോട് വിദ്വേഷവും അപര വിദ്വേഷം വെച്ച് പുലർത്തുന്ന സമീപനം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ലോകം നമ്മളെ കൈവിട്ടു പോകുന്നൊരവസ്ഥ ഉണ്ട്. നമ്മൾ ശരിക്കും പേടിക്കണം. ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും തകർക്കാൻ കാത്തു നിൽക്കുന്ന പാകിസ്ഥാന് നമ്മളുടെ ചെയ്തികൾ കൊണ്ട് തന്നെ ലോകത്തിൻ്റെ പിന്തുണ കിട്ടുന്നൊരവസ്ഥ ഉണ്ടാവരുത്. അതുണ്ടാകുമ്പോൾ നമ്മൾ ഒറ്റപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യത്ത് ഭരിക്കുന്നവർ വളരെ നയതന്ത്രപരമായിട്ട് വേണം കാര്യങ്ങളെ കാണാൻ.
ഒരു അണക്കെട്ട് തുറന്നു വിടുകയും പിന്നീട് അത് പാകിസ്ഥാനിൽ കുറച്ചൊരു പ്രശ്നമായിട്ടുള്ള എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. ഇതും ആഗോളതലത്തിൽ ഇന്ത്യയുടെ ഒരു പ്രതിച്ഛായ എങ്ങനെ?
പ്രതിച്ഛായ നഷ്ടപ്പെടുത്തി എന്ന് മാത്രമല്ല, പാക് അധീന കാശ്മീരിലേക്കാണ് ആ വെള്ളം മുഴുവൻ ഒഴുകിപ്പോയതും അവിടുത്തെ. അതുകൊണ്ട് ഇന്ത്യക്ക് എന്ത് നേട്ടമുണ്ടായെന്ന് വെച്ചാൽ അവിടുത്തെ ജനരോഷം ഉയരുകയും അത് പാകിസ്ഥാൻ്റെ ഈ ഭീകരന്മാരെ സഹായിക്കുന്ന സർക്കാരിന് ഗുണകരമായി ഭവിക്കുകയും ചെയ്തു ആ ജനവികാരം. സത്യത്തിൽ നമുക്കതിനോടൊരു ഗുണം കിട്ടുന്നില്ല.
ഈ നിരന്തരമുള്ള പ്രകോപനങ്ങൾ പാകിസ്ഥാൻ ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്ന് പലപ്പോഴും ഔദ്യോഗികമായി തന്നെ വരുന്ന ഒരു സംഗതിയാണ്.
ഇവർ എന്ത് ധൈര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന പുറപ്പെടുവിക്കുന്നത്? നേരത്തെ പറഞ്ഞിട്ടുള്ള ഇന്ത്യയുടെ നയതന്ത്ര വീഴ്ചയിൽ നിന്നുണ്ടായിട്ടുള്ള മറ്റുള്ള രാജ്യങ്ങളുടെ പിന്തുണ ഉണ്ട് എന്നുള്ള ഉറപ്പിൻ്റെ മേലെയാണോ? ഒരു വേള ഒരു യുദ്ധാഹ്വാനം പോലും അവരുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. അത് ഏതൊരു പശ്ചാത്തലത്തിലാണ് നമ്മളതിനെ നോക്കിക്കാണേണ്ടത്?
അത് പാക് അതാത് കാലങ്ങളിൽ ഭരിക്കുന്ന ഭരണകൂടങ്ങൾക്ക് ജനപിന്തുണ ആർജിക്കാൻ വേണ്ടി അവർ ചെലുത്തുന്ന ഒരു രാഷ്ട്രീയം കൂടിയുണ്ട്, ഇൻറ്റേർണൽ പൊളിറ്റിക്സും കൂടിയുണ്ട്. ഇവിടുത്തെ അതേ തന്നെയാണ്, ജനങ്ങളെ വൈകാരികമായി ഇന്ത്യക്കെതിരെ തിരിച്ചുവിട്ടാൽ പിന്നെ അവരുടെ ഭരണപരാജയം മറക്കാൻ അതൊരു നല്ലൊരു സാഹചര്യമാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം എല്ലാ നിലയിലും പരാജയപ്പെട്ട ഭരണകൂടങ്ങളാണ് ഈ അടുത്ത കാലത്തൊക്കെ അവിടെ ഉണ്ടായിട്ടുള്ളത്. ഒരു ഭരണപരമായൊരു ജനങ്ങൾക്ക് ക്ഷേമകരമായൊരു പുരോഗതി ഉണ്ടാക്കാൻ പാകിസ്ഥാന് സാധിക്കുന്നില്ല,
അത് പാകിസ്ഥാൻ്റെ ഇന്നേ വരെയുള്ള ചരിത്രത്തിലില്ലല്ലോ ഒരു ഭരണകൂടം നിലനിൽക്കുക എന്നുള്ളത്.
ഇല്ല. അപ്പോൾ അവർക്ക് ഭരണത്തിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ജനങ്ങളെ വൈകാരികമായിട്ട് ഇന്ത്യക്കെതിരെ തിരിച്ചുവിടുക എന്നുള്ളത്, അത് ഇന്ത്യക്കെതിരെ നിൽക്കുക എന്നുള്ളത് അവിടുത്തെ ജനങ്ങളുടെ ഒരു വൈകാരികതയാണ്. ആ വൈകാരികതയെ മുതലെടുക്കുകയാണ് അവിടെ പാക് സർക്കാർ ചെയ്യുന്നത്, ഇന്ത്യക്കെതിരെ തിരിച്ചുവിട്ടിട്ട്. അപ്പം നമ്മളതിനെ തന്ത്രപരമായി നേരിടണം.
ഞാൻ ചോദിച്ച ചോദ്യത്തിലേക്ക് ഒന്നുകൂടി വരികയാണെങ്കിൽ, ചൈന പോലുള്ള രാജ്യങ്ങളുടെ പിന്തുണയുണ്ട് എന്ന് പാകിസ്ഥാൻ ഉറപ്പിക്കുന്നുണ്ടോ?
രണ്ട്, അതിൻ്റെ കാരണം വെച്ചാൽ ഇന്ത്യ പോലുള്ള ഒരു രാഷ്ട്രം ശക്തി പ്രാപിച്ച് ഈ മേഖലയിലുണ്ടാകുന്നത് ചൈനയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളിയാണ്. അപ്പോൾ ഇന്ത്യയെ പിടിച്ചു നിർത്തേണ്ടത് വൻ ശക്തികളുടെ ഒരു ആവശ്യമാണ്. അതിനവർ പാകിസ്ഥാനെ ചട്ടുകമാക്കുകയാണ് ചെയ്യുന്നത്. ഡയറക്റ്റായിട്ട് നമ്മൾ ആക്രമിക്കുന്നതിന് പകരം പാകിസ്ഥാനെ ചട്ടുകമാക്കിയിട്ട് ഇന്ത്യക്കെതിരെ തിരിച്ചുവിടും.
കഴിഞ്ഞ കുറച്ച് കാലഘട്ടത്തിലെ ലോകത്തിൻ്റെ ചരിത്രം എടുക്കുകയാണെങ്കിൽ തുടങ്ങി വെച്ച യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ, ഇപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധം, അതോടൊപ്പം തന്നെ ഗസ ഇസ്രായേൽ യുദ്ധം, ഇതെല്ലാം തുടങ്ങി വെച്ചത് അവസാനിപ്പിക്കാനുള്ള ഒരു പ്രയാസത്തിലാണ് ലോകം നിൽക്കുന്നത്. ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ രണ്ട് ഭാഗത്തു നിന്നുള്ള ഒരു യുദ്ധാഹ്വാനം അല്ലെങ്കിൽ യുദ്ധം ചെയ്യണമെന്നുള്ളൊരാവശ്യം അത് എത്രത്തോളം ലോകത്തെ അല്ലെങ്കിൽ ഇന്ത്യയിലത്തെ രണ്ട് രാജ്യങ്ങളുടെയും സാധാരണ ജീവിതത്തെ എത്രത്തോളം ബാധിക്കാനുള്ള സാധ്യതയാണുള്ളത്?
യുദ്ധം ഒരിക്കലും ഒരു രാജ്യത്തിൻ്റെയും പുരോഗതിയെ സ്വാധീനിക്കില്ല. എപ്പോഴും യുദ്ധം തകർച്ചയെ ഉണ്ടാക്കുള്ളൂ. അത് ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അഫ്ഗാനിസ്ഥാനിൽ അവർ സഹായിച്ചതിൻ്റെ ദുരന്തം അനുഭവിക്കേണ്ടി വന്നവരാണ് അമേരിക്കക്കാർ. കാരണം ഓരോ യുദ്ധവും അതാത് രാഷ്ട്രങ്ങൾക്ക് സാമ്പത്തികമായിട്ടെങ്കിലും അത് ആ രാജ്യത്തെ, ഇപ്പോൾ ഇസ്രായേലിൽ ആഭ്യന്തരമായ യുദ്ധം നടക്കുന്നുണ്ട്. കാരണം ഫലസ്തീനികൾക്കെതിരെ അവർ യുദ്ധം ചെയ്യുന്നുണ്ടെങ്കിലും അവരുടെ ആഭ്യന്തരമായി അവിടെ മാനസിക സംഘർഷങ്ങളും സാമ്പത്തിക ഞെരുക്കവും കൂടി വരികയാണ് അവർക്ക് ജീവിക്കാനുള്ളത്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ ഇന്ത്യയിൽ ഒരു യുദ്ധം ഉണ്ടായാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പൗരന്മാർക്ക് അതുകൊണ്ട് ദോഷമില്ലാതെ ഗുണം ഉണ്ടാകുന്നില്ല. അപ്പോൾ നമ്മളെപ്പോഴും നയതന്ത്രപരമായിട്ടായിരിക്കണം പ്രതിരോധങ്ങളും ചർച്ചകളും ഒക്കെ നടക്കേണ്ടത്.
UN പോലെയുള്ള സംവിധാനങ്ങൾ ഈ വിഷയങ്ങളിൽ കൃത്യമായി ഇടപെട്ടിട്ടുണ്ടോ?
UN ഇപ്പോൾ UN എന്ന് പറഞ്ഞാൽ അതൊരു റബ്ബർ സ്റ്റാമ്പാണ്. മാത്രമല്ല ഇപ്പോൾ UN-നെ നിയന്ത്രിക്കുന്നത് ജോ ബൈഡനെ പോലുള്ള, അല്ല ജോ ബൈഡനല്ല, ട്രംപിനെ പോലുള്ള എന്താ പറയുക, നയതന്ത്രം എന്താണെന്ന് അറിയാത്ത, പൊളിറ്റിക്സ് എന്താണെന്ന് അറിയാത്ത ആളുകൾ.
കച്ചവടക്കാർ.
അവർക്ക് വെറും പൊളിറ്റിക്സ്, ഇപ്പം ഇന്ത്യയിലെ ദേശീയവാദികൾ ഉയർത്തുന്ന, ഇന്ത്യയിലെ കടും ദേശീയവാദികൾ, അത് സംഘപരിവാർ വലതുപക്ഷ കക്ഷികൾ ഉയർത്തുന്ന അതേ മുദ്രാവാക്യമാണ് ട്രംപ് ഉയർത്തുന്നത്. അമേരിക്ക അമേരിക്കക്കാരുടേത്, മറ്റുള്ളവർക്കൊന്നും അമേരിക്കൻ്റെ സേവനം ആവശ്യമില്ല. അതാണല്ലോ മറ്റേ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ എന്ന് പിന്മാറി, കാലാവസ്ഥാ വ്യതിയാനത്തിനുള്ള ഫണ്ട് പിൻവലിച്ചു.
അതെ,
ഇത്തരമുള്ള ലോകത്തിന് അമേരിക്കക്ക് ചെയ്യാവുന്ന എല്ലാവിധ സൽഗുണങ്ങളും പിൻവലിക്കുകയും അധിക ഭാരം മറ്റു രാഷ്ട്രങ്ങൾക്ക് നേരെ അധിക ചുങ്കം ചുമത്തുകയും ചെയ്യാം. അത്തരമൊരു തീവ്രവാദത്തിലേക്കുള്ള ഒരു രാഷ്ട്രനായകൻ UNൻ്റെ കൈപ്പിടിയിലുണ്ടെങ്കിൽ പിന്നെ UNിലൊരു പ്രതീക്ഷയില്ല.
ചില രാജ്യങ്ങൾ മധ്യസ്ഥത പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ഇറാൻ പോലുള്ള രാജ്യങ്ങൾ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ ലോകരാജ്യങ്ങൾ ഇതൊരു പ്രശ്നത്തിലേക്ക് പോകരുത് എന്നുള്ള ഒരു സമീപനത്തിലാണ് നിൽക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ രാജ്യം ഇതിനോട് സ്വീകരിക്കുന്നൊരു സമീപനം എന്താണ്?
നമ്മളെ രാജ്യ സത്യത്തിൽ പ്രസ്താവനകളിലുള്ളൂ, നടപടികളൊന്നും ആയിട്ടില്ല എന്നാണ് തോന്നുന്നു. കാരണം ഒരു ആക്ഷനും യഥാർത്ഥത്തിൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല ഇതുവരെ. ഭീകരന്മാരെ തുരത്താനോ ഇത്തരം ഇത് ഇനിയും ആവർത്തിക്കപ്പെടില്ലേ? പുൽവാമയിൽ 2019 നടന്നിട്ട് വീണ്ടും ആവർത്തിക്കപ്പെടാണ്. ഈ ആവർത്തിക്കപ്പെടാനുള്ള സ്ഥായിയായ എന്തെങ്കിലും ഒരു ഇത് ഇവിടെ സ്വീകരിച്ചിട്ടില്ല. ഇവിടെ പ്രസ്താവനകൾ മാത്രമേ ഉള്ളൂ. അതിപ്പോൾ ലോകത്തിന് തന്നെ ബോധ്യപ്പെട്ട ഒരു സാഹചര്യമാണ് കാണുന്നത്. നമ്മൾ ഒന്നും ചെയ്യൂല എന്നുള്ളൊരു സാഹചര്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഗവൺമെൻറ് സ്റ്റേണായിട്ട് ഇവിടുത്തെ സർവ്വകക്ഷികളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട്, ഇപ്പോൾ ഇവിടെ ഒരു സർവകക്ഷി യോഗം വിളിച്ചിട്ട് പോലും അതിൽ വ്യക്തമായൊരു മറുപടി പറയാൻ പോലും കേന്ദ്ര ഗവൺമെൻറ് സാധിച്ചിട്ടില്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികളെയോ മാത്രമല്ല സ്പെഷ്യൽ പാർലമെൻറ്റ് വിളിച്ചു കൂട്ടണമെന്ന് പറഞ്ഞ് ഇതുവരെ അതിന് സന്നദ്ധമായിട്ടില്ല. ശരിക്കും ഇവിടുത്തെ ജനപ്രതിനിധികളെയും ഇവിടുത്തെ മുഴുവൻ കക്ഷികളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് വേണം ഇത്തരമൊരു സന്ദർഭത്തിൽ ആക്ഷൻ എടുക്കാൻ. ഇവിടെ ആക്ഷൻ ഇല്ല എന്നുള്ളതാണ് ഇത് യാഥാർത്ഥ്യം.
ഒരു യാഥാർത്ഥ്യം.
ഇതൊക്കെ ലോകം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അവസാനമായി കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു പ്രശ്നം ഭീകരാക്രമണത്തിൻ്റെ അനുരണനങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്, സാമൂഹികമായി ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ എന്തൊക്കെ രീതിയിലുള്ള ചലനങ്ങളാണ് ഈ ഒരു ആക്രമണം ഉണ്ടാക്കിയിട്ടുള്ളത്?
അതിൽ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഭീകരാക്രമണം ഉണ്ടായ ഇവിടെ തന്നെ വ്യാപകമായി ചെയ്തിട്ടുള്ളത് ഭീകരതയ്ക്ക് മതമുണ്ട്, അത് ഇസ്ലാമാണ്. ഭീകരതയ്ക്ക് മതമുണ്ട്, അത് ഇസ്ലാമാണ്. ആ ഒരു ഇത് വ്യാപകമായിട്ട് കേരളത്തിലും അത് സാധിച്ചെടുക്കാനുള്ള തീവ്രമായ ശ്രമങ്ങൾ മാധ്യമങ്ങളും ചെയ്തിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിലും നടക്കുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം തെളിച്ചു പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ മുസ്ലിങ്ങൾക്കെതിരെ എന്ത് വിദ്വേഷ പ്രചാരണവും ആർക്കും നടത്താമെന്നുള്ളൊരു സാഹചര്യം കേരളത്തിൽ ഇന്ന് നിലവിലുണ്ട്. നേരെ മറിച്ച് ഇപ്പോൾ ഇത്തരം ഇപ്പം മോദി സർക്കാരിൻ്റെ ഇതിനെ ഈ പഹൽഗാമിലെ ഇത്തരം കാര്യങ്ങളൊക്കെ ചോദ്യം ചെയ്തുകൊണ്ട് എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടാൽ ഏതെങ്കിലും ഒരു സംഘപരിവാറുകാരെ ഒരു പെറ്റീഷൻ കൊടുത്താൽ അവൻ ജയിലിലാകുന്ന അവസ്ഥയും കേരളത്തിലുണ്ട്. നേരെ മറിച്ച് മുസ്ലിങ്ങൾക്കെതിരെ എന്ത് വിദ്വേഷം എഴുതി വിട്ടാലും അവന് സുരക്ഷിതമായി രക്ഷപ്പെടുന്നൊരവസ്ഥ കേരളത്തിലുണ്ട്. അത് ഈ പഹൽഗാമിന് ശേഷവും ഈ ഭീകരതയ്ക്കൊരു മതമുണ്ട്, അത് islam ആണ് എന്നുള്ള ഒരു പ്രചാരണം കേരളത്തിൽ അതിശക്തമായി വ്യാപിച്ചിട്ടുണ്ട്.
ചില നടപടികൾ സാധാരണക്കാരെ വല്ലാതെ വല്ലാതെ ബാധിക്കാറുണ്ട്. അതിലൊന്നാണ് പാകിസ്ഥാൻ പൗരന്മാർ രാജ്യം വിട്ടു പോകണമെന്നുള്ള ഒരു നിർദ്ദേശങ്ങളിലൊന്ന്. അത് കേരളത്തിൽ വളരെ 2-3 ആളുകളെ, പ്രായമായ ആളുകളെ അത് വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു പ്രശ്നത്തെ നമുക്ക് മറികടക്കാൻ എന്താ ചെയ്യാൻ സാധിക്കുക?
ഇത് സത്യത്തിൽ ഇതിലൊരു മനുഷ്യത്വപരമായൊരു സമീപനമാണ് വേണ്ടത്. ഇവർ ഭീകരന്മാരോ ഇവർ ഒന്നുമല്ല, ഇവർ ഈ ഇന്ത്യയിൽ ജനിച്ചു വളർന്ന് തൊഴിലന്വേഷകരായി പാകിസ്ഥാനിൽ പോവുകയും അവിടെ നിന്ന് ജീവിതത്തിൻ്റെ സായം സന്ധ്യയിൽ സ്വന്തം കൂട്ടുകുടുംബങ്ങളോടൊപ്പം ജീവിക്കാൻ വേണ്ടി അവരുടെ എല്ലാ കാലവും കഴിഞ്ഞതിന് ശേഷം ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തി ഇവിടെ സ്ഥിര താമസമാക്കിയവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ 24 അവർ എന്ന പോലെ പോലീസ് സ്റ്റേഷനുകളുമായി ബന്ധപ്പെട്ട് അവരുടെ എല്ലാ റിസൾട്ടുകളും നടന്നുകൊണ്ടിരിക്കണം. അങ്ങനത്തെ ഒരു ഇപ്പോൾ പഹൽഗാമയിൽ ഭീകരാക്രമണം നടന്നതിന് ഈ പാവങ്ങൾ എന്ത് പഴച്ചു, ഇവരെന്തിന് നാട്, ഇവർ സത്യത്തിൽ ഇന്ത്യയോടുള്ള എല്ലാ കൂറുള്ള ഇവർക്ക് ഇവിടെ വിസ എടുത്ത് വരേണ്ടി വരുന്നത് പൗരത്വം കൊടുക്കാത്തതുകൊണ്ടാണ്. പൗരത്വം ഇവർക്ക് കൊടുക്കുകയായിരുന്നെങ്കിൽ ഇവർ ഇന്ത്യയോടൊപ്പം ഫുൾ ടൈം ഉണ്ടാകുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ പാകിസ്ഥാനികളല്ല, അവർ ഇന്ത്യക്കാരാണ്. ഈ ഇന്ത്യക്കാരെ ഉൾക്കൊള്ളാനുള്ള വിശാലമായൊരു മനസ്സും അതിനുള്ളൊരു നിയമനിർമ്മാണവുമാണ് ഇവിടെ വേണ്ടത്.
ഏറ്റവും അവസാനം ചോദിക്കാനുള്ളത്, ഈ ഭീകരാക്രമണത്തിന് ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അതായത് മുസ്ലിമാണോ അമുസ്ലിമാണോ എന്ന് തരം തിരിച്ച് കൊല്ലുന്ന ഒരു രീതിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഒരു മുസ്ലിമാണ് അങ്ങനെ ഒരു ആക്രമണം നടത്തുന്നത് എങ്കിൽ, അല്ലെങ്കിൽ ഈ islam ഇനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ളൊരു ആക്രമണം നടക്കുന്നത് എങ്കിൽ ഒരിക്കലും അതൊരു പോസിബിളായ കാര്യമായിരിക്കില്ല. ഇത് മുസ്ലിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതിനേക്കാൾ അധികമായി ഒരു ഭീകരാക്രമണവും ഗുണം ചെയ്യുന്നില്ല. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഗുണം ചെയ്യുന്നു എന്ന് അവർ വിചാരിക്കുകയാണെങ്കിൽ തന്നെ അത് ഗുണം ചെയ്യുന്നതിനേക്കാൾ അധികമായി ദോഷം ചെയ്യുകയാണ് ചെയ്യുക എന്നും അറിയാവുന്നതാണ്. അപ്പോൾ കൃത്യമായി ഇങ്ങനൊരു ആക്രമണം നടത്തുന്നവർ islam ഇൻ്റെ ശത്രുക്കൾ തന്നെയല്ലേ?
ശരിക്കും ഈ ഭീകരന്മാരൊരിക്കലും islam ആവില്ലല്ലോ. അവർക്ക് islam ഒരു മുസ്ലിമിന് ഒരിക്കലും ഭീകരനാകാൻ പറ്റില്ല. പിന്നെ ഇവിടെ മതം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയാണ് ഏറ്റവും വലിയ സംശയം വരുന്നത്. ഇവിടെ നിലവിൽ ഇന്ത്യയിൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വർഗീയ ധ്രുവീകരണം ആണ് ഈ രാജ്യത്തിൻ്റെ മുസ്ലിങ്ങൾക്ക് ഏറ്റവും ദോഷമായി ഭവിക്കുക. അപ്പം അങ്ങനെ ഒരു ധ്രുവീകരണം ഉണ്ടാക്കാൻ കാരണം ഒരു muslim വന്നിട്ട് ഈ ഹിന്ദു ആണോ എന്ന് വെച്ച് കൊല്ലില്ല, മുസ്ലിങ്ങളുടെ ഒരു പക്ഷത്ത് നിൽക്കുന്ന ഒരാളാണെങ്കിൽ. കാരണം ഇവിടെ വർഗീയ ധ്രുവീകരണം ഇല്ലാതിരിക്കലാണ് ആവശ്യം. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ദുരൂഹതകളുണ്ട്. അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതന്നെ വ്യക്തമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വ്യക്തമായൊരു ഈ ഹിന്ദു muslim ധ്രുവീകരണം ഉണ്ടാക്കി മുസ്ലിങ്ങളെ അപരവൽക്കരിക്കാനുള്ള ബോധപൂർവമായ ശ്രമം അതിൻ്റെ പിന്നിലുണ്ട് എന്നാണ് സംശയിക്കുന്നത്.
ഈ ഭീകരാക്രമണത്തിനെതിരെ കാര്യമായി നടപടിയെടുക്കേണ്ടത് സർക്കാരാണ്.
കേന്ദ്ര സർക്കാരാണ് തീർച്ചയായിട്ടും.
മറ്റുള്ള ആ നടപടി എത്രയും പെട്ടെന്ന് പ്രതീക്ഷിക്കേണ്ടതുണ്ട്,
അതിനെല്ലാ കക്ഷികളുടെയും സഹകരണം ഉറപ്പുവരുത്തണം.
ഉറപ്പുവരുത്തണം.
എല്ലാവരും രാജ്യത്തെ മുഴുവൻ പൗരന്മാരെയും വിശ്വാസത്തിലെടുക്കുക എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ചെയ്യേണ്ടത്. ഒരു വിഭാഗത്തെ ഭീകരതയുടെ പര്യായമാക്കി മാറ്റി നിർത്താതെ അവരെയും കൂട്ടി കൂട്ടിപ്പിടിച്ച് സർവകക്ഷി യോഗം വിളിച്ചിട്ട് പാർലമെൻറ്റ് വിളിച്ചിട്ട് ചർച്ച ചെയ്തിട്ട് വേണം കാര്യങ്ങൾ നീക്കാൻ.
നമുക്ക് അവസാനിപ്പിക്കാം.
രാജ്യത്തിലെ പറഞ്ഞ പോലെ രാജ്യത്തിലെ എല്ലാ പൗരന്മാരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഭീകരതയ്ക്കെതിരെ കൃത്യമായ രീതിയിലുള്ള നിലനിൽക്കുന്ന ഒരു പരിഹാരമാണ് വേണ്ടത്. ആ പരിഹാരം തേടാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഏതൊരു സംഭവവും ആളുകൾക്കിടയിലെ ധ്രുവീകരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ചില മനസ്സുകൾ, അതിനെയും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. രാജ്യം ഒറ്റക്കെട്ടായി ഈ ഒരു ഭീകരാക്രമണത്തിനെതിരെ അതോടൊപ്പം തന്നെ ഉണ്ടാകുന്ന മറ്റുള്ള പ്രശ്നങ്ങൾക്കെതിരെ പോരാടാൻ തയ്യാറാകേണ്ടതുണ്ട് എന്നുള്ള സന്ദേശം മാത്രമാണ് ഈ ഒരു പ്രോഗ്രാം നൽകുന്നത്. radioislam സ്പെഷ്യൽ അവറിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് ബഹുമാന്യനായ BPA Gafoor സാഹിബാണ്. അദ്ദേഹത്തിന് കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.